ഇസ്രയേൽ മന്ത്രിമാരായ ബെസലേൽ സ്മോട്രിച്ചിനും ഇറ്റാമിർ ബെൻഗ്വിറിനും ഉപരോധമേർപ്പെടുത്തി UK, കാനഡ അടക്കമുള്ള അഞ്ച് രാജ്യങ്ങൾ. പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർക്ക് ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, നോർവേ എന്നിവയാണ് ഉപരോധമേർപ്പെടുത്തിയ മറ്റ് മൂന്ന് രാജ്യങ്ങൾ. പലസ്തീനികൾക്കെതിരെ ആവർത്തിച്ച ആക്രമണത്തിന് പ്രേരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രിയായ ബെൻഗ്വിറിനും ധനമന്ത്രിയായ സ്മോട്രിച്ചിനും ഉപരോധം ഏർപ്പെടുത്തിയതെന്ന് അഞ്ച് രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഉപരോധം നിലവിൽ വരുന്നതോടെ രണ്ട് മന്ത്രിമാർക്കും ഈ രാജ്യങ്ങളിലേക്ക് യാത്രാവിലക്കും സ്വത്ത് വിൽപ്പനയ്ക്കടക്കം നിരോധനവും നേരിടേണ്ടി വരും. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെക്കുറിച്ചും പലസ്തീനികളെക്കുറിച്ചുമുള്ള പ്രകോപനപരമായ പരാമർശങ്ങളുടെ പേരിൽ നിരവധി തവണ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നവരാണ് ഇരുവരും. പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനും പുതിയ ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കാനും പറയുന്ന ഇരുവരുടെയും വാദങ്ങൾ ഭയാനകവും അപകടകരവുമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഈ വിഷയത്തിൽ തങ്ങൾ ഇസ്രയേൽ സർക്കാരുമായി പലതവണ ഇടപെട്ടിട്ടും യാതൊരു ശിക്ഷാ നടപടിയില്ലാതെയും ഇരുവരും പ്രവർത്തിക്കുന്നത് തുടരുകയാണെന്നും രാജ്യങ്ങൾ ആരോപിച്ചു. ഇറ്റാമർ ബെൻഗ്വിറും ബെസലേൽ സ്മോട്രിച്ചും പലസ്തീനികളുടെ മനുഷ്യാവകാശങ്ങൾക്കെതിരെ തീവ്രമായ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിച്ചു. പലസ്തീനികളെ കുടിയിറക്കുന്നതിനായും ഇസ്രയേലികൾക്ക് വാസസ്ഥലങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി ഇവർ പരിശ്രമിച്ചുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇരുവരും വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ കുടിയേറിയ സ്ഥലത്താണ് നിലവിൽ താമസിക്കുന്നത്. ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കും സുരക്ഷയും സമാധാനവും ഉറപ്പുവരുത്താനും മേഖലയിൽ സ്ഥിരത കൈവരിക്കാനുമുള്ള ഏക വഴി ദ്വിരാഷ്ട്ര പരിഹാരമാണെന്നും വിദേശകാര്യമന്ത്രിമാരുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഉപരോധമേർപ്പെടുത്തുന്നതിലൂടെ അഞ്ച് രാജ്യങ്ങളും യുഎസുമായുള്ള കരാർ ലംഘിച്ചിരിക്കുകയാണ്. രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയ്ക്കെതിരെ US state secretary Marco Rubio വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ മന്ത്രിമാർക്കെതിരെ ഉപരോധമേർപ്പെടുത്തിയ അഞ്ച് രാജ്യങ്ങളുടെയും നടപടിയെ അപലപിക്കുന്നതായി റുബിയോ എക്സിൽ കുറിച്ചു. ഉപരോധങ്ങൾ തങ്ങളെ ഭയപ്പെടുത്തുന്നില്ലെന്ന് സ്മോട്രിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കും രാജ്യങ്ങൾക്കും വേണ്ടി തങ്ങളുടെ അജണ്ട തുടരുമെന്നും ഇരുവരും പ്രതികരിച്ചു. അതേസമയം 20 മാസം പിന്നിടുന്ന ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 55,104ആയി. 1,27,394 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാവിലെ ഗാസയിലെ രണ്ട് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം ഇസ്രയേൽ നടത്തിയ വെടിവയ്പിൽ 41 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഭക്ഷണപ്പൊതി വാങ്ങാനെത്തിയവർ വരി തെറ്റിച്ചുവെന്നാരോപിച്ചായിരുന്നു വെടിവെച്ചത്. ഇതോടെ രണ്ടാഴ്ചയായി സ്വകാര്യ കരാറുകാരെ വച്ച് നടത്തുന്ന ഭക്ഷണ വിതരണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 163ആയി. ഇതിനിടെ ഗാസയ്ക്ക് പിന്തുണയുമായി അൾജീരിയയിൽ നിന്ന് പുറപ്പെട്ട നൂറുകണക്കിന് ആക്ടിവിസ്റ്റുകൾ ലിബിയയിലെത്തി. 1500 പേരടങ്ങിയ സംഘം കാറുകളിലും ബസ്സുകളിലുമായി ഈജിപ്തിലെത്തിയ ശേഷം റഫ ഇടനാഴിയിലൂടെ ഇസ്രയേൽ ഉപരോധം ലംഘിക്കും. അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരടക്കം 80 പലസ്തീനികൾ കഴിഞ്ഞ ദിവസം ഇറ്റലിയിലെ മിലാനിലെത്തി. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണത്തിൽ 8 സഹോദരങ്ങളെ നഷ്ടമായ ആദം അൽ നജ്ജറും ഇക്കൂട്ടത്തിലുണ്ട്. ഗാസ ജനതയുടെ ദുരിതം അവഗണിക്കരുതെന്ന് മാഞ്ചസ്റ്റർ സിറ്റി പരിശീലകൻ പെപ് ഗ്വാഡിയോള പറഞ്ഞു. മാഞ്ചസ്റ്റർ സർവകലാശാല നൽകിയ ഓണററി ബിരുദം ഏറ്റുവാങ്ങിയ ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. News desk, Keralakaumudi.